Hello friends, welcome back to my YouTube channel. നമുക്കിന്നിവിടെ ഒരു Chicken Stew ഉണ്ടാക്കി നോക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അതിനു വേണ്ടി 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതതിന് ആവശ്യത്തിനുള്ള സവാളയും ചെറിയുള്ളിയും കൂടെ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് പച്ചമുളക്, ഒരു 6 അല്ലി പച്ചമുളകുണ്ട്, അത് ഞാൻ അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് 3 ടൊമാറ്റോ, ഇത് കുറച്ച് മല്ലിയില, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കല്ലിൽ വെച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇതതിനാവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങയുടെ ഫുള്ളുണ്ട്, അത് ഞാൻ പാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളി അതിട്ട് കൊടുക്കുകയാണ്. പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇനി എടുത്ത് വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഈ കട്ട് ചെയ്തിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇത് 2 ടീസ്പൂണുണ്ട്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനുവേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇത് 4 ടേബിൾ സ്പൂണുണ്ട്, ഇതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയും തക്കാളിയും എല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 2 ടേബിൾ സ്പൂണ് ഗരം മസാല പൊടിച്ചതാണ്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ഇത് പകുതി വേവായി കഴിയുമ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ് ഒരു 15 മിനിറ്റ്. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാതെ. ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുകയാണ്.
അതിനുവേണ്ടി ഞാൻ കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. Chicken Stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇതിന്. ഇത് അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റുള്ളതാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.